പിന്നെ നമ്മൾ ഈ പുതിയൊരു വണ്ടി വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ ഈ വണ്ടി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ആ വണ്ടിയുടെ പുറകെ ആ വണ്ടി റിസർച്ച് ചെയ്തുകൊണ്ടിട്ട് ഒക്കെ തന്നെയാണ് മിക്കവരും വണ്ടി വാങ്ങിക്കുള്ളൂ. പക്ഷേ എന്താ അറിയോ, എല്ലാവരും ഫിനാൻഷ്യലി സൗണ്ട് ആയിക്കൊള്ളണമെന്നൊന്നുമില്ല. വണ്ടി വാങ്ങിക്കാൻ വേണ്ടി പല പൈസ തിരിമറി ചെയ്യലും പല പൈസ സ്വരൂപിച്ച് വെച്ചിട്ടൊക്കെയാണ് വണ്ടി വാങ്ങിക്കുക. പക്ഷേ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, വേറൊന്നുമല്ല കേട്ടോ. വണ്ടി വാങ്ങിക്കുന്ന സമയത്ത് ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുട്ട പണി കിട്ടും. സാധാരണയായിട്ട് പുതിയൊരു കാറ് വാങ്ങുന്ന സമയത്ത് രജിസ്ട്രേഷൻ്റെ ആവശ്യാർത്ഥം ഷോറൂമുകാർ ഒരു ഇൻഷുറൻസ് ഒക്കെ എടുത്ത് നമുക്ക് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആക്കി തരും. അതെങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ വേറൊന്നുമല്ല, ഷോറൂമുകാരും ഏതെങ്കിലും ഒരു ഇൻഷുറൻസ് കമ്പനിയായിട്ട് ടൈപ്പ് ഉണ്ടാവും. ആ ഇൻഷുറൻസ് കമ്പനിയുടെ ഇൻഷുറൻസ് എടുത്തിട്ടാണ് നമുക്ക് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആക്കി തരുന്നത്. അങ്ങനെ എടുക്കണം എന്നുള്ളത്, അതായത് ഷോറൂം നമുക്ക് തരുന്ന ഇൻഷുറൻസ് തന്നെ എടുക്കണം എന്നുള്ള യാതൊരുവിധ നിർബന്ധവുമില്ല. നമുക്ക് ഓൺലൈൻ വഴിയും ഇൻഷുറൻസ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഓൺലൈൻ വഴി എങ്ങനെ ഇൻഷുറൻസ് എടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോയിലുള്ള കമൻറ്റ് ബോക്സിൽ നമ്മളൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് വഴി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈൻ വഴി ഇൻഷുറൻസ് എടുക്കാം. അങ്ങനെ ഇൻഷുറൻസ് എടുക്കുമ്പോൾ ഈ ഷോറൂം തരുന്ന ഇൻഷുറൻസിനെക്കാട്ടിയും വില കുറച്ചും, അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മുട്ടം പണിയില്ലേ, ആ മുട്ടം പണിയിൽ നിന്ന് കഴിച്ചിലായിട്ട് ഓരോ വണ്ടിയുടെ വിലക്കനുസരിച്ച് 40,000 രൂപ വരെ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ കഴിയും. ഞാൻ നേരത്തെ പറഞ്ഞ മുട്ടം പണി എന്ന് പറഞ്ഞ് വേറൊന്നും അല്ല കേട്ടോ. വണ്ടി നമ്മൾ ഷോറൂമിൽ നിന്ന് ഇറക്കുന്നു, full cover insurance, bumper to bumper insurance ഒക്കെ ആയിട്ട് നമ്മൾ പുറത്തിറക്കുകയാണ്. നമ്മുടെ വണ്ടി എവിടെയെങ്കിലും തട്ട് മുട്ട് എന്തെങ്കിലും ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ഫുൾ കവർ ഇൻഷുറൻസിൽ ഇതൊക്കെ കവറായി പോകും, കാര്യങ്ങളൊക്കെ ചെയ്യും. ഞാൻ പറഞ്ഞ മുട്ടം പണി വരുന്നത് വേറെ എവിടെയല്ല. നമ്മൾ വണ്ടിയെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. മൈന്യൂട്ടായിട്ട് വണ്ടിൻ്റെ ഉള്ളിൽ നിന്ന് എവിടെയെങ്കിലും ഒരു സൗണ്ട് വരിക, വണ്ടി ചെറിയൊരു വൈബ്രേഷൻ വരിക എന്ന് പറഞ്ഞാൽ അത് അപ്പം തന്നെ കൊണ്ടുപോയി നേരാക്കി അത് വളരെ പൊന്നുപോലെ കൊണ്ടു നടക്കുന്ന ആൾക്കാരുണ്ട്. മറ്റൊരു വിഭാഗം ആളുകളുണ്ട് വണ്ടിനെ കുറിച്ച് ഒന്നും അറിയില്ല. ചാവി എടുക്കുക, വണ്ടി സ്റ്റാർട്ട് ചെയ്യുക, ഒരൊറ്റ വിടൽ. അതായത് നമ്മുടെ നാട്ടിലൊക്കെ പറയും പട്ടാണി കുതിര ഓടിക്കണ മാതിരി ഡ്രന്ന് വണ്ടി ഓടിച്ച് ഇങ്ങനെ പോവും, ഒരു കഥയുണ്ടാവില്ല. വണ്ടിയിൽ വെള്ളമുണ്ടോ, റേഡിയേറ്ററിൽ വെള്ളമുണ്ടോ, അതേപോലെ തന്നെ എഞ്ചിൻ ഓയിലുണ്ടോ, എഞ്ചിൻ ഓയിൽ കുറഞ്ഞുണ്ടോ, ഈ സിമ്പൽ എന്തിനാ വന്നിക്കണോ, ഒന്നും അവർക്കറിയില്ല. അവർ തിരിക്കുക, വണ്ടി ഓടിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ളവർക്കാണ് ഈ മുട്ടമണി വരാൻ പോണത്. വേറൊന്നുമല്ല, വണ്ടി എഞ്ചിൻ ഓയിൽ ഇല്ലാതെ ഓടി, ലൂബ്രിക്കേഷൻ ഇല്ലാതെ വണ്ടി പോയി എഞ്ചിൻ കത്തി, അല്ലെങ്കിൽ റേഡിയേറ്ററിൽ വെള്ളമില്ലാതെ കുറേ ഓടിയ റേഡിയേറ്റർ കത്തിപ്പോയി. ഈ വക സംഗതിക്കൊന്നും ഫുൾ കവറേജും ബമ്പർ ടു ബമ്പർ ഒന്നും കിട്ടില്ല. അതിന് കാരണം എന്താ വെച്ചാൽ നമ്മളുടെ കാരണം കൊണ്ടാണ് ഈ ഒരു സംഗതി വന്നിട്ടുള്ളത്. അതിനൊരിക്കലും ഇൻഷുറൻസ് തരില്ല. പക്ഷേ നമ്മളുടെ കാരണം കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള അബദ്ധങ്ങൾ വന്ന് വണ്ടിക്ക് ഭീമമായ സംഖ്യ ചെലവായി ഒരുപാട് സ്പെയർ പാർട്സും കാര്യങ്ങളൊക്കെ മാറ്റേണ്ടി വന്നാലും ആ ഒരു സംഖ്യ കൂടി കവറായി വരുന്ന ഒരു ആഡ് ഓൺ ഉണ്ട്. അതിൻ്റെ പേരാണ് എൻജിൻ പ്രൊട്ടക്ഷൻ കവർ. അപ്പോൾ ഇതുപോലുള്ള ആഡ് ഓൺസ് കിട്ടാൻ വേണ്ടിയിട്ട് വേറൊന്നുമല്ല കേട്ടോ, നമ്മളുടെ ഈ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിലുള്ള ലിങ്ക് വഴി നിങ്ങൾ കയറി ഇൻഷുറൻസ് ഒക്കെ എടുക്കുന്ന സമയത്ത് ഒരുപാട് ആഡ് ഓൺസ് അതിൽ കാണിച്ചിട്ടുണ്ടാകും. നിങ്ങൾക്ക് ആവശ്യമുള്ള ആഡ് ഓൺസ് അതിൽ നിന്ന് എടുത്ത് ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഷോറൂമിൽ നിന്ന് ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് ഇതുപോലുള്ള ആഡ് ഓൺസിനെ കുറിച്ചൊക്കെ അവർ പറഞ്ഞു തന്നോളണമെന്നില്ല. പിന്നെ മറ്റൊരു മുട്ടം പണി കിട്ടാൻ പോണത് പറഞ്ഞാൽ അത് ഇന്ന പർട്ടിക്കുലർ ആളുകൾ എന്നല്ല, ആർക്കും എപ്പോഴും കിട്ടാവുന്നതാണ്. എൻ്റെ ഈ ഒരു വണ്ടിയുടെ കീ ആണ് ഈ ഒരു കീ.
ഈ കീൻ്റെ വിലയായിരിക്കില്ല ഇതിന് മുന്തിയ വണ്ടികൾക്ക് വരിക. ഓരോ വണ്ടിയുടെ വിലക്കനുസരിച്ച് അതിൻ്റെ താക്കോല് കീൻ്റെ വിലയും കൂടി വരും. ഈ ഒരു കീ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? മറ്റൊരു കീ സെറ്റ് വാങ്ങും, ഇതിലേക്ക് ആഡ് ചെയ്യും. അതുകൂടാതെ നമ്മുടെ വണ്ടിക്ക് ഒരു മോഷണ ശ്രമം നടത്തി ഡോറൊക്കെ ഇളക്കി അതിൻ്റെ സെൻട്രൽ ലോക്ക് കേടുവന്നു, അപ്പോഴും നമ്മൾ മൊത്തം കീ സെറ്റ് മാറ്റേണ്ടതുണ്ട്. ആ സമയത്താണ് നമുക്ക് അവിടെയും ഒരു ആഡ് ഓൺ ഉണ്ട്, കീ പ്രൊട്ടക്ഷൻ കവർ എന്നുള്ളതാണ് അതിൻ്റെ പേര്. ഈ ഒരു ആഡ് ഓണും കൂടി ഇതിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കീക്ക് വരുന്നതും അതേപോലെ തന്നെ നമ്മുടെ കീ സെറ്റും സെൻട്രൽ ലോക്കുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സംഗതിക്കും വരുന്ന ക്യാഷ് ഇൻഷുറൻസ് കവർ ചെയ്തെടുക്കാൻ കഴിയും. അപ്പം നമ്മൾ ഓൺലൈൻ വഴി നമുക്ക് ഇഷ്ടപ്പെട്ടുള്ള ആഡ് ഓൺസ് എല്ലാം ചേർത്ത് ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ എവിടെയും GST രജിസ്ട്രേഷനുള്ള വർക്ക്ഷോപ്പിൽ നിന്ന് ക്യാഷ്ലെസ് ആയിട്ട് നമുക്ക് വണ്ടി റിപ്പയർ ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾ വിചാരിക്കേണ്ട ഓൺലൈൻ വഴി ഇത് ഏത് ഇൻഷുറൻസ് കമ്പനിയാണ്? ഓൺലൈനിൽ സെപ്പറേറ്റ് ആയിട്ട് ഒരു ഇൻഷുറൻസ് കമ്പനി എന്നുള്ളത് ഇല്ല. നിങ്ങൾ ഈ ഓഫ്ലൈനിൽ എടുക്കുന്നത്, ഷോറൂമിൽ നിന്ന് എടുക്കുന്നത്, അതേപോലെ തന്നെ ഇൻഷുറൻസ് ഏജൻറ്റിൽ നിന്ന് എടുക്കുന്നത്, ഈ ഇൻഷുറൻസ് കമ്പനികളൊക്കെ തന്നെയാണ് ഓൺലൈനിലുള്ളത്. ഇത് കൂടാതെ ഇന്ത്യയിലുള്ള പബ്ലിക് ആൻഡ് പ്രൈവറ്റ് സെക്ടറിലുള്ള 21ഓളം ഇൻഷുറൻസ് കമ്പനിയും ഈ ഓൺലൈനിൽ അവൈലബിൾ ആണ്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമ്പനിയുടെ ഇൻഷുറൻസ് പാക്കേജ്, അതേപോലെ തന്നെ ഇഷ്ടമുള്ള ആഡ് ഓൺസ് ഒക്കെ ചേർത്തിട്ട് ഓൺലൈൻ വഴി നിങ്ങൾക്ക് ഇൻഷുറൻസ് എടുക്കാവുന്നതാണ്. പിന്നെ വേറൊരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എവിടെ കൊണ്ടുപോയി ക്ലെയിം ചെയ്യും? ഓൺലൈൻ വഴി ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ ക്ലെയിമിന് ബുദ്ധിമുട്ടും, അങ്ങനെയുള്ള ഒരുപാട് കമൻസ് കാണാം. നിങ്ങളൊന്നും മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഓഫ്ലൈനിൽ എടുത്തിട്ട് ഷോറൂമിൽ നിന്ന് എടുക്കണ ഇൻഷുറൻസ് ഏജൻറ്റിന് ഇവരൊന്നും അല്ല ക്ലെയിം തരുന്നത്. ക്ലെയിം തരുന്നത് ഇൻഷുറൻസ് കമ്പനിയാണ്. അത് ഓൺലൈനിലായാലും ഓഫ്ലൈനിലായാലും തരേണ്ടത് ഇൻഷുറൻസ് കമ്പനി തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട ഓൺലൈൻ വഴി എങ്ങനെ നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്നത് വലിയ പണിയുള്ള കാര്യമൊന്നുമില്ല. ഈ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിലുള്ള ലിങ്കിൽ നിങ്ങൾ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വെബ്സൈറ്റ് ഓൺ ചെയ്ത് കിട്ടും. ആ വെബ്സൈറ്റിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വണ്ടി ഏതാണെന്ന് സെലക്ട് ചെയ്യുക, അതിൻ്റെ മോഡൽ കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയിലുള്ള ഒരുപാട് കമ്പനികളുടെ പാക്കേജുകളും കാര്യങ്ങളും വരും, കമ്പനി വരും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഏത് ആഡ് ഓൺസാണ് വേണ്ടത് ആ സംഗതി വരും. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ആഡ് ചെയ്തിട്ട് നിങ്ങൾ പേ ചെയ്ത് കഴിഞ്ഞാൽ 2 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഇൻഷുറൻസ് എടുക്കാവുന്നതാണ്. അത് പുതിയ വണ്ടിയുടെ കാര്യം. ഇപ്പം നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടിയിൽ ഇൻഷുറൻസ് എടുക്കണമെന്നുണ്ടെങ്കിലും അത് പുതുക്കണം എന്നുണ്ടെങ്കിൽ യാതൊരു പണിയില്ല. ഈ വണ്ടിയുടെ നമ്പർ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വണ്ടിക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഒരുപാട് പാക്കേജുകൾ വരും, അതുപോലെ തന്നെ ആഡ് ഓൺസ് വരും. ആവശ്യമുള്ള എടുക്കുക, പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻഷുറൻസ് കിട്ടാവുന്ന ഇത്ര എളുപ്പമുള്ള പരിപാടിയാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുട്ടം പണിയിൽ നിന്ന് കഴിച്ചിലാവാൻ കഴിയും. അതുകൊണ്ട് മാക്സിമം മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ കാണുന്നവരെ ബൈ.